തോമസ് കല്ലംമ്പള്ളി എക്സ് എം എൽ എയുടെ ഇരുപത്തിമൂന്നാം ചരമവാർഷികവും മികച്ച തദ്ദേശ സ്വയംഭരണ ജനപ്രതിനിധികൾക്കുള്ള എക്സലൻസ് അവാർഡും കല്ലമ്പള്ളിയുടെ സമകാലിക സഹപ്രവർത്തകർക്കുള്ള ആദരവും ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ആനക്കല്ല് സെന്റ് ആന്റണീസ് പാരിഷ് ഹാളിൽ നടക്കും. സാധാരണ കർഷക കുടുംബമായ കല്ലമ്പള്ളിയിൽ കെ എം ജോസഫിന്റെയും അന്നമ്മ ജോസഫിന്റെയും എട്ടു മക്കളിൽ മൂന്നാമനായിട്ടായിരുന്നു തോമസ് കല്ലമ്പള്ളിയുടെ ജനനം. ആനക്കല്ല് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രൈമറി വിദ്യാഭ്യാസത്തിന് ശേഷമാണ് അഞ്ചാം ക്ലാസ് മുതൽ കാഞ്ഞിരപ്പള്ളി എ കെ ജെ എം സ്കൂളിൽ ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കിയത്. എറണാകുളം ലോ കോളേജിൽ നിന്നും എൽ എൽ ബി പാസ്സായി. അക്കാലത്ത് കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്ത് ഇദ്ദേഹം സജീവമായി. പ്രീ ഡിഗ്രി കാലത്ത് കെ എസ് സിയിലൂടെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം. പിന്നീട് കെ എസ് സിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ഇദ്ദേഹം കാസർഗോഡ് മുതൽ പാറശാല വരെ കാൽനട ജാഥയും നയിച്ചു. തുടർന്ന് നടന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ പാറത്തോട് പഞ്ചായത്ത് അംഗവുമായി ഇദ്ദേഹം തീപ്പൊരി പ്രസംഗകനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും എൺപത്തിരണ്ടിലും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഇദ്ദേഹം ജനപ്രതിനിധിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് എൺപത്തിയേഴിൽ തെരഞ്ഞെടുപ്പ് വേദിയോട് വിട പറഞ്ഞ കല്ലമ്പള്ളി തുടർന്ന് ഇദ്ദേഹം കാഞ്ഞിരപ്പള്ളിയുടെ വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ നീക്കങ്ങൾക്ക് തുടക്കമിട്ടു. ആനക്കല്ല് Saint Antony's Public School and Junior College, Kanjirappally Saint Antony's College എന്നീ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കല്ലമ്പള്ളിയുടെ ദീർഘവീക്ഷണത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമാണ്. ജനപ്രതിനിധി, പൊതുപ്രവർത്തകൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ, സഹകാരി എന്നീ നിലകളിലെല്ലാം കടന്നു വന്ന ഇദ്ദേഹം നിസ്തുലമായ സേവനങ്ങളാണ് നാടിന് നൽകിയത്. ഇദ്ദേഹത്തിൻ്റെ അനുസ്മരണാർത്ഥമാണ് കല്ലമ്പള്ളി ഫൗണ്ടേഷൻ അവാർഡുകൾ വിതരണം ചെയ്യുന്നത്.
ഈ വരുന്ന ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി ആനക്കല്ലിൽ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ആനക്കല്ലിലെ ഈ അനുസ്മരണ സമ്മേളനം ഒരു വലിയ പരിപാടിയായിട്ട് നടത്തുവാൻ കല്ലമ്പള്ളി ഫൗണ്ടേഷൻ ഭാരവാഹികളും പ്രവർത്തകരും സമകാലിക പ്രവർത്തകരുമൊക്കെ കടന്നു വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ കാഞ്ഞിരപ്പള്ളിയിലെ കല്ലമ്പള്ളിയുടെ സമകാലികരായിരുന്ന പൊതുപ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ഇരുപതോളത്തോളം മുതിർന്ന അംഗങ്ങളെ അവർ രാഷ്ട്രീയത്തിലൊക്കെ സജീവമായിട്ട് വിവിധ മേഖലയിലുണ്ടായിരുന്ന ആളുകളാണ്. അവരിന്ന് വിശ്രമ ജീവിതം നയിക്കുകയും അനാരോഗ്യമുഖം പൊതുപ്രവർത്തനത്തിൽ വിട്ടുനിൽക്കുകയാണ്. കല്ലമ്പള്ളിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ അവരെ ആദരിക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വം കല്ലമ്പള്ളി ഫൗണ്ടേഷൻ ഇത്തവണ ഏറ്റെടുത്തിരിക്കുകയാണ്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബാങ്കിൻ്റെ പ്രതിനിധികളായിരുന്നവർ, പൊതുപ്രവർത്തന രംഗത്ത് കല്ലമ്പള്ളിയെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ ആളുകളെ ഇവരെയെല്ലാം അന്നേ ദിവസം ആദരിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ കാഞ്ഞിരപ്പള്ളിയിലെ എം എൽ എ എന്ന നിലയിൽ പഞ്ചായത്ത് മെമ്പറായിട്ടാണ് തോമസ് കല്ലമ്പള്ളി അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം ആരംഭിച്ചത്. പാറത്തോട് ഗ്രാമപഞ്ചായത്തിൻ്റെ അംഗമെന്ന നിലയിൽ ആയിരിക്കുമ്പോൾ തന്നെയാണ് അദ്ദേഹം കേരള നിയമസഭയിലേക്ക് പ്രായം കുറഞ്ഞ ഒരു എം എൽ എ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിറക്കുവാൻ വേണ്ടി നിലനിർത്തുവാൻ വേണ്ടിയിട്ട് കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ ഒരു മികച്ച പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതോടൊപ്പം തന്നെ ഒരു പുരുഷ വനി പുരുഷ പഞ്ചായത്ത് മെമ്പറെയും ഒരു വനിതാ പഞ്ചായത്ത് മെമ്പർമാരെയും അവരുടെ പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനത്തിൽ സ്ക്രീനിംഗ് കമ്മിറ്റി നൽകുന്ന റിപ്പോർട്ടിൻ്റെയും പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ആദരിക്കപ്പെടുകയാണ്.
അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്ന പ്രായമായ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരെയും നമ്മൾ ആദരിക്കുകയാണ്. അതിൻ്റെ അകത്ത് കക്ഷി രാഷ്ട്രീയങ്ങൾ നോക്കുന്നില്ല, ജാതി സമുദായ മാനദണ്ഡങ്ങളൊന്നും നോക്കുന്നില്ല. എല്ലാവരെയും നമ്മൾ ആ യോഗത്തിൽ വെച്ച് ആദരിക്കുന്നുണ്ട്, പ്രായമായവരെല്ലാം. കൂടാതെ ഏഹ്, തോമസ് കല്ലമ്പള്ളി പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയ ആനക്കല്ല് ഗവൺമെൻറ് എൽ പി സ്കൂൾ, ആ സ്കൂളിൽ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ആവശ്യം? അവർ അവരുടെ അടിസ്ഥാന സൗകര്യത്തിൽ ആവശ്യമുള്ള ഇപ്പോഴൊരു ഫ്രിഡ്ജാണെന്ന് ആവശ്യപ്പെട്ടു. നമ്മുടെ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ അവർക്ക് ആവശ്യമായ സാധനം നമ്മൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അന്നേ ദിവസം അത് ആ സ്കൂളിൽ എത്തിച്ചു കൊടുക്കുന്നതാണ്.
കല്ലമ്പള്ളി ഫൗണ്ടേഷൻ ചെയർമാൻ ജോജി വാളിപ്ലാക്കലിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന സമ്മേളനത്തിൽ മാർ മാത്യു അറയ്ക്കൽ, P J Joseph M L A, father Joseph Pongathanam, chief whip doctor N Jayaraj, M പിമാരായ Francis George, Anto Antony, Sebastian Kulathunkal M L A, advocate Mons Joseph M L A, Mani C Kappan M L A, panchayat പ്രസിഡന്റുമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.